ഹായ് ഫ്രണ്ട്സ്, രണ്ട് മധുരക്കിഴങ്ങിൻ്റെ കമ്പ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. രണ്ടെണ്ണേ കിട്ടിയിട്ടുള്ളൂ. അതെന്തായാലും രണ്ട് ഗ്രോ ബാഗിലേക്ക് നടാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇതെങ്ങനെയാണ് നടേണ്ടത്, ശരിക്കും ഇതെങ്ങനെയാണ് നടേണ്ടതെന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും ഗ്രോ ബാഗിലേക്ക് അതങ്ങ് നട്ട് വെക്കാമെന്ന് കരുതി. കരിയില നിറച്ചിട്ട് കമ്പോസ്റ്റൊക്കെ മിക്സ് ചെയ്ത മണ്ണ് അതിൻ്റെ മേളിലേക്ക് കുറച്ച് വാരിയിട്ടിട്ട് പിന്നെ ഈ കമ്പിങ്ങനെ ചരിച്ച് വെച്ച് കൊടുക്കാം കേട്ടോ. അത് തറയിൽ കൊണ്ട് വെച്ചിരുന്നിട്ട് അങ്ങനെ കിടന്ന് വേര് ചെറുതായിട്ട് വേര് വന്നിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ആ രീതിക്ക് അങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. ഇതിനി കുത്തനെയാണോ നിർത്തേണ്ടതെന്നൊന്നും എനിക്കറിയില്ല കേട്ടോ. എന്നാലും ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുക്കാം. കുറച്ച് മണ്ണും കൂടെ മീതെ ഇട്ട് കൊടുത്തിട്ട് നട്ട് വെക്കാം. എന്താവും നമുക്ക് കണ്ടറിയാം കേട്ടോ. പിന്നെ അതിൻ്റെ മീതെ കൂടി കുറച്ച് കരിയില കമ്പോസ്റ്റും കൂടി ഒരു പൊത പോലെ കിടക്കട്ടെ. ഓ, ഈ കോഴി. കരിയില കമ്പോസ്റ്റ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു മാസത്തിലാ കൂടുതലായി കേട്ടോ അത് എടുത്ത് വെച്ചിട്ട്. നല്ലതുപോലെ കമ്പോസ്റ്റ് ആയിട്ടൊന്നുമില്ല. അപ്പോൾ അതെന്തായാലും ഒരു പൊത പോലെ കിടക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നതാണ്. രണ്ടെണ്ണം നട്ടിട്ടുണ്ട്. ഇതാ ഈ ഒരു ചെടി കണ്ടോ, ഈ ഒരു കണ്ണാടി ചെടി. അത് ഞാൻ വേരൊക്കെ വരട്ടെ എന്ന് വെച്ചിട്ട് ഒരു ചെറിയ കവറിൽ തൽക്കാലം എടുത്ത് നട്ട് വെച്ചതാണ് കേട്ടോ. ഇനി അത് ആ ചെറിയ കവറിൽ നിർത്തിയിട്ട് കാര്യമില്ല, അതിനൊരു വലിയ ചട്ടിയിലേക്ക് ആക്കുന്നതായിരുന്നു ഭംഗി. പക്ഷെ ചട്ടി കിട്ടിയില്ല. ഇപ്പോൾ ഒരു ഗ്രോ ബാഗ് കൈവശം ഉള്ളതുകൊണ്ട് അതിലേക്ക് അങ്ങ് നടാന്ന് കരുതി കേട്ടോ. അപ്പോൾ കരിയില നിറച്ചിട്ട് കുറച്ച് മണ്ണിട്ട് കൊടുക്കാം. എല്ലാം ഞാൻ ഇങ്ങനെ തന്നെയാണ് നടുന്നത്, കുറച്ച് മണ്ണേ മുകളിലിടാറുള്ളൂ കേട്ടോ. കോഴി കണ്ടോ, ഞാൻ ഈ പച്ചക്കറീൻ്റെ കമ്പോസ്റ്റാണ് ഈ മണ്ണിൽ മിക്സ് ചെയ്യാൻ എടുക്കുന്നത്. അപ്പോൾ ഈ പച്ചക്കറീൻ്റെ കമ്പോസ്റ്റ് അതിങ്ങനെ കമ്പോസ്റ്റായി വരുന്ന സമയത്ത് അതിൽ പുഴുക്കളുണ്ടാവാറുണ്ട്. പുഴു എന്ന് പറയുമ്പോൾ ചെറിയ പുഴുവല്ല, അത് അത്യാവശ്യം വലുതാകുന്നത് എന്തോ ഒരു ചെറിയൊരു ജീവിയുടെ ലാർവയാണത് കേട്ടോ. അപ്പോൾ അതിങ്ങനെ കൊത്തിയെടുക്കാനാണ് ഈ കോഴികൾ വന്ന് നിൽക്കുന്നത്. അവരെ കൊണ്ട് ഒരു ബുദ്ധിമുട്ടാണ് കേട്ടോ. ഈ നടുന്ന സമയത്ത് ഒക്കെ ചെകഞ്ഞ് കളയും, അവിടെ വന്നിട്ട് ആ മണ്ണൊക്കെ ഇങ്ങനെ ചെകഞ്ഞ് കളയും. അപ്പോൾ എന്തായാലും ഈ ചെടി ഇതിലേക്ക് ഇറക്കി വയ്ക്കുക. ഈ കോഴികൾ ചെകഞ്ഞ് കളയാതിരിക്കാനാണ് കല്ലൊക്കെ പറക്കി എൻ്റെ മുകളിൽ വെച്ചിരുന്നത്. ഈ ചെടികൾ അതിനകത്ത് അതിലോട്ട് ഇറക്കി വയ്ക്കാം. നോക്ക്, ഓ കരിയില കമ്പോസ്റ്റ് ഇട്ട് വെച്ചിരുന്നതാ അതിനകത്ത്, അതൊക്കെ തട്ടിമറിച്ച് അതാ അതൊക്കെ അവിടെ ചെകഞ്ഞ് കളയുന്നുണ്ടോ. എന്തെങ്കിലും കണ്ടാൽ മതി, പിന്നെ വാരിയെടുക്കാൻ പോലും കിട്ടത്തില്ല അത്. അങ്ങനെ ചെകഞ്ഞ് മാറ്റി. ഇനി ഈ കരിയില കമ്പോസ്റ്റ് ഇതിൻ്റെ മീതെ കൂടെ കുറച്ച് ഇട്ട് കൊടുക്കാം.
അതിൻ്റെ മീതെ കുറച്ച് മണ്ണിട്ട് കൊടുക്കാം, ഇല്ലെങ്കിൽ ഇവരൊക്കെ ചെകഞ്ഞ്, കരിയില കമ്പോസ്റ്റ് ആയാലും ചെകഞ്ഞൊക്കെ കളയും. മണ്ണ് വളരെ കുറച്ചാണ് കേട്ടോ വെക്കുന്നത്, കരിയിലയാണ് കൂടുതൽ വെക്കുന്നത്. ഇതാ ഈ ഒരു ചെടിയുണ്ടോ, ഇത് ഈ ഒരു പരുവായിട്ടോ നാശമായി. അപ്പോൾ ഇതിൽ നിന്ന് നല്ലത് നോക്കിയിട്ട് ഒരു തലപ്പെടുത്തിട്ട് അത് ഒരു ചട്ടിയിലേക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ രണ്ട് ചെടിയാണ് ഇന്നത്തെ ദിവസം നട്ടത്. അത് രണ്ടും കൂടി അവിടെ ഒതുക്കി വയ്ക്കാം. ഇത് കണ്ടോ ശംഖുപുഷ്പത്തിൻ്റെ ചെടി, നിങ്ങളുടെ വീട്ടിലുണ്ടോ ഇത്? പിന്നെ ഇതാ വെള്ള കലേഡിയുണ്ട്. ഇനി ഒരു 10 മണി നിൽപ്പുണ്ട് കേട്ടോ, വളർന്നൊരു പരുവായി നിൽക്കുക. അതിനെ ഒന്ന് വെട്ടി മിനുക്കി ഭംഗിയാക്കി എടുക്കണം. ഇലകളൊന്നും ഇല്ലാതെ ഒക്കെ പോയി തണ്ട് മാത്രമായിട്ട് നിൽക്കുക. ഇതിങ്ങനെ വെട്ടിക്കൊടുക്കാം. അപ്പോൾ ഒരുപാട് തലപ്പുകൾ വീണ്ടും വരികയും പൂ നിറയെ പിടിക്കാനൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് വെട്ടിക്കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇതിപ്പോൾ ഞാൻ വെട്ടാൻ ഒരുപാട് ലേറ്റായി പോയി. എന്നാലും അവനെ ഒന്ന് കുട്ടപ്പനാക്കി നിർത്തിയിട്ടുണ്ട്. അതാ കോഴി വരുന്നുണ്ട് ഒക്കെ ചെകഞ്ഞ് കളയാനായിട്ട്. കോവയ്ക്കയുടെ വള്ളി നട്ടിരുന്നില്ലേ അന്ന്, പന്തലൊക്കെ ഇട്ടില്ലേ? ഇതാ ആ പന്തലിലേക്ക് മുകളിലേക്ക് കയറാറായിട്ടുണ്ട് കേട്ടോ. ചേമ്പ് നട്ടതാണ്. അത് നടുമ്പോൾ ഉണ്ടായി കുറച്ച് ഒന്ന് രണ്ട് ഇലകൾ അതിലുണ്ടായി കേട്ടോ. ആ ഇലകളൊക്കെ ഇപ്പോൾ വാടി കേട്ടോ. ഇനിയിപ്പോൾ പിടിച്ച് വരുമ്പോഴത്തേക്ക് പുതിയ ഇലകൾ വരുമായിരിക്കും. എന്തായാലും ഇപ്പം നട്ട ചെടിക്കൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ കൈയും കാലും ഒക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഇന്നത്തെ പരിപാടി അവസാനിപ്പിച്ചിട്ടോ. Okay, bye.